മാലിനി മതി. ഇതെന്തോ പറ്റി, ഓഫായോ?
എടാ നീ എവിടാ?
അളിയാ, ഞാൻ വരുന്ന വഴിക്ക് വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടോ എന്നൊരു ഡൗട്ട്.
എടാ ആ ഏരിയ ഇച്ചിരി പെശ ഏരിയ, നീ അവിടെ നിക്കണ്ട അധികം.
ആ രാവിലെ വന്നപ്പോ തൊട്ട നിന്റെ ഈ നെഗറ്റീവ് വർത്തമാനം എനിക്കിവിടെ ഒന്നും അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് വെച്ചോ ഫോണ്. രാത്രിയായപ്പോ ഇറങ്ങിയോ? എത്രയാ റേറ്റ്? തീർന്നു കഴിയുമ്പോഴേ ഞഞ്ഞാമുന്നോ ഒന്നും പറയല്ലേ.
എടാ നീ അത് വിടടാ. ആ സുമതി വളവിലെ പണ്ട് തൊട്ടേ ഇഷ്ടം പോലെ ആളുകൾ മരിക്കുന്നതാ. ഇടയ്ക്കൊന്ന് കുറഞ്ഞതായിരുന്നു, ദേ ഇപ്പൊ പിന്നെ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയ പരിപാടിയാ. എന്ത് ഉദ്ദേശം? അയ്യേ, എന്നിട്ട് അവള് വീണ?
90% വീണിരിക്കുക.
നീ ഒന്ന് ഇറങ്ങി, ഞാൻ അപ്പുറം വരെ ഒന്ന് പോട്ടെ.
നീ എവിടെ പോവുക?
ആ പോരാടാ. ഓ എന്നാ നിന്റെ ഹെൽമെറ്റ് എനിക്ക് വേണ്ട.
ആ നിന്റെ തല താരന ചുമ്മാ ഇതെല്ലാം ആക്കിയല്ലേ എൻ്റെ തലയില.
ആ വരാൻ സമയമായല്ലോ, പിന്നെ എന്ത്?
വണ്ടി സെയിം, ആളും സെയിം ആണല്ലോ. ചേട്ടാ, ചേട്ടനാന്ന് ഒരാഴ്ചയായിട്ട് ഈ വണ്ടിയും കൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ കിടന്ന് അഭ്യാസം കാണിച്ചത്.
ഞാൻ കുറെ അഭ്യാസം കാണിക്കാറുണ്ട്. എന്താ ഇഷ്ടപ്പെട്ടോ?
ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഇമ്പ്രസ് ആയായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴാ ഒന്ന് മുഖം കണ്ടത്, അതിനുവേണ്ടി കൊതിച്ചിരിക്കുവായിരുന്നു.
എന്നിട്ട് അവള് വീണ?
90% വീണിരിക്കുക.
അത് ഞാനാ.
ചേട്ടൻ അത്രയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നോ?
പിന്നല്ലാതെ അത്രമേൽ എനിക്കിഷ്ടമാണ്.
ആ, ഞാൻ കോളേജിൽ പോവാ ചേട്ടാ.
എവിടെ പോവാ? ഞാൻ കൊണ്ടുവിട്ടാ മതിയോ?
ആ ചേട്ടാ, അപ്പുറത്തോടെ കാലിട്ടിരിക്കാനോ?
ആ എന്നാ വാ കേറിക്കോ. എങ്ങനെയാലും ഇരി, എന്തായാലും കെട്ടിപ്പിടിക്കണം.
ചേട്ടൻ്റെ ആ ഫ്രണ്ട് ബുക്ക് ഒരു രക്ഷയില്ല.
ഇപ്പൊ ഒന്ന് പൊക്കി കാണിക്കട്ടെ.
ആ
ആ അത് കോളേജ് ചെന്നിട്ട് കാണിച്ചു തരാം.
ആ ആണോ?
പിടിച്ചിരി.
ആ.
ഇല്ലാത്ത പൈസക്ക് പെട്രോൾ അടിച്ച് കഷ്ടപ്പെട്ട് വളച്ചെടുത്തതാണ്. അതിനിടയ്ക്ക് തെറ്റി അവളെ വളച്ചെടുത്ത് എനിക്കിനി ആരുമില്ല.
ഞാനെന്താ കാട്ടാ പറയണം?
അണ്ണൻ എവിടെ കൈ വെച്ചാലും ഇതാണല്ലോ അണ്ണ അവസ്ഥ. അണ്ണൻ എവിടെയെങ്കിലും ഒരിടത്തൊന്ന് വിജയിച്ച് കാണിക്കണം, അല്ലെങ്കിൽ അണ്ണൻ ഈ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, അതുറപ്പാ.
പറഞ്ഞ ശരിയാ കേട്ടോ.
അണ്ണ ഒരു സ്കീമുണ്ട്, അതിനകത്ത് അണ്ണൻ വിജയിച്ച അണ്ണൻ ഈ നാട്ടിൽ തല ഉയർത്തി വെച്ച് നടക്കാം.
എന്താടാ സ്കീം?
എല്ലാവർക്കും സുമതി വളവ് പേടിയാ. അണ്ണ ഒരു ദിവസം രാത്രി സുമതി വളവിൽ ചെലവഴിച്ച അണ്ണൻ ഈ നാട്ടിലെ ഹീറോയാ, ഹീറോ.
അത് ശരിയാ.
അണ്ണന് വേണമെങ്കിൽ എടുത്താൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല.
ഞാൻ പോകാൻ തയ്യാറാണെങ്കിലോ? ഞാൻ മാത്രമല്ല, നമ്മൾ ഒരുമിച്ച് പോകും.
പിന്നാരാടാ?
നമ്മളല്ല, നിങ്ങളെ ഒരുമിച്ച് പോളാ ഭ്രാന്താ.
ആ നീ മതി. ആരാ എന്നെ വന്ന് തട്ടുന്നേന്നെ എനിക്കൊന്ന് കാണണമല്ലോ.
അതിന് ഇതിപ്പോ പട്ടാപ്പകലല്ലയോ, ഇവിടെ ആര് വരാനാടാ?
5 മണിയായില്ലയോ? നോക്ക്, കുറച്ച് കഴിയുമ്പോ ഇരുട്ടും.
ആ
അപ്പൊ വരുമല്ലോ ആരാന്ന് വെച്ചാ. വരട്ടെ.
അല്ല, എൻ്റെ ബേബി കിടന്നു.
നിന്റെ ബേബി കാരണം ഞാനിവിടെ എത്തിയത്.
ഒന്നുമില്ല.
ആ
അല്ലടാ, അതുകൊണ്ടൊരു ചേച്ചി നിൽക്കുന്നു.
വാ, ഒന്ന് പോയി നോക്കാം.
എനിക്ക് പേടിയാ.
ഇങ്ങോട്ട് വാടാ, നമ്മൾ രണ്ടുപേരില്ലയോ? ഇങ്ങോട്ട് വാ,
അയ്യോ, ഇവിടെ പേടി വരുന്നടാ.
നമ്മൾ രണ്ടുപേരുണ്ട്, ഇങ്ങോട്ട് പോ. നിങ്ങളെ പേടിക്കുന്നേ, ഞാനും നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോടാ.
എന്താ ഇവിടെ അങ്ങ് കണ്ടിട്ടില്ലല്ലോ?
ആരാ നിങ്ങള്? സുമതി വല്ലോ ആണോ?
അയ്യോ ചേട്ടാ, ഞാൻ പ്രേതമൊന്നും അല്ല.
പിന്നാരാ?
ഇവിടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രേതമായിട്ട് കരുതി ഇവിടെ ആരും വരാറില്ല, ഇവിടെ ആരും താമസിക്കാറ് പോലും ഇല്ല.
എടാ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ചേച്ചിയെ കണ്ട ആൾക്കാർ പേടിക്കുന്നത്.
ഞങ്ങൾ പാവങ്ങളാ, ഈ വസ്തു വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിവിടെ പെട്ട് കിടക്കുവാ.
ചേച്ചി പേടിക്കണ്ട, ഞങ്ങളൊരു ബ്രോക്കറെ സെറ്റാക്കി തരാം.
നിങ്ങളെങ്കിലും വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ, അത് മതി. കുടിക്കാൻ വല്ലതും വേണോ?
ചേച്ചി, എനിക്ക് നല്ല ദാഹമുണ്ട്.
നിനക്ക് എല്ലായിടത്തും കയറി നല്ല ദാഹമുണ്ട്. ആ അറിയാം നിനക്ക്.
എന്നാ ഇച്ചിരി പാലെടുക്കാവേ.
അത് കൊള്ളാം.
പാല്.
പൊടി.
അച്ഛനാണെങ്കിൽ വയ്യാതെ കിടക്കുവാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നാളെ പോയാൽ മതി. നിങ്ങൾ തിരിച്ച് നാട്ടിൽ ചെന്നിട്ട് പറയണം ഇവിടെ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ഇവിടെ വസ്തുവൊക്കെ വിറ്റ് പോത്തുള്ളൂ, ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുള്ളൂ. വളരെ കാലത്തിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ രണ്ട് അതിഥികൾ വരുന്നത്. നിങ്ങളകത്തോട്ടിരി, നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണ്ടേ? ഈ മഹത്തായ ദിവസം നമുക്കൊന്ന് ആഘോഷിച്ചാലോ?
ആരാ നിങ്ങള്?
നിങ്ങളാരാ? ഞങ്ങളിവിടുത്തെ ഒരു ചേച്ചിയെ കാണാൻ വേണ്ടി വന്ന.
ആ
അതിന് ഇവിടെ ചേച്ചിമാരാരും ഇല്ലല്ലോ.
ഉണ്ട്. ഇപ്പൊ പാലും തന്ന് പാത്രവും മേടിച്ചോട്ട് എന്തോ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതേ ഉള്ളൂ.
പിന്നെ
എന്റെ പൊന്നു മക്കളെ, അത് സുമതിയാ.
ഇതുപോലുള്ള കിളവന്മാരാ ഇവിടെ സുമതിയുണ്ട് വളമുണ്ടെന്ന് പറയും പേടിപ്പിക്കുന്ന ആൾക്കാർ.
നീയൊക്കെ ഒന്ന് കാത് കൂർപ്പിച്ച് അങ്ങോട്ടൊന്ന് നോക്കിയേ. അവളെ മോശം കിട്ടാത്ത ദുരാത്മാവാ.
അവൾ ഏതേലും കാരണവരുടെ വീട്ടിൽ ജോലിക്ക് നിന്ന് കാണും.
ആ
അവിടുത്തെ കാരണവരുടെ മോൻ അവളെ പ്രേമിച്ചും കാണും. വയറ്റിലായി കഴിഞ്ഞപ്പോ അവളെ നൈസായിട്ട് തട്ടിയതല്ലയോ?
നിങ്ങൾക്കെങ്ങനെ മനസ്സിലായത്?
ആകാശങ്കെ ഞങ്ങളെല്ലാരും കൂടാ പോയി കണ്ടത്.
ആ ആ
ഇന്ന് കർത്താവ്, അതും കൂടാതെ ഇന്ന് വെള്ളിയാഴ്ചയും കൂടാ. അവൾക്ക് ഇന്ന് ശക്തി കൂടുന്ന ദിവസമാ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോ.
അല്ല ഇതൊക്കെ പറയാം, നിങ്ങളാരാ?
ഞാനിവിടുത്തെ കാര്യസ്ഥനാ, വല്ലപ്പോഴും വിളക്കത്തിക്കാൻ വരുന്നതാ. ഈ വീട്ടിലെ ആയതുകൊണ്ട് എന്നെ അവളൊന്നും ചെയ്യത്തില്ല. പക്ഷെ അതുപോലല്ല നിങ്ങള്.
ഞങ്ങളെ അങ്ങ് പുളുത്തിക്കളയായിരിക്കും അല്ലേ? ആ
എടാ മക്കളെ രക്ഷപ്പെടാ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനാവത്താണ്. ഓടി രക്ഷപ്പെടാ, രക്ഷപ്പെട്.
ഒരു നമ്പൂതിരി വന്ന ഇതല്ല ഞങ്ങളോട് പറഞ്ഞത്. എന്താ ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്.
ആ കാട്ടിനകത്ത് നമ്പൂരിയോ? അത് ഈ കാലഘട്ടത്തിൽ
ആ വിളക്ക് കത്തിക്കാൻ വേണ്ടിയാ വന്ന പുള്ളിക്കാരൻ.
വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അത് സുമതിയെ പറ്റി ഒരു ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു. കാണ്ടേ, ആ ഇയാളാ സുമതിയെ കൊന്നത്.
ആര്? ഇയാളാ?
നീ ഇവിടുത്തെ വേലക്കാരിയാണെങ്കിലും എൻ്റെ മോന്റെ കുഞ്ഞാ നിന്റെ വയറ്റിൽ വളരുന്നത്. ഈ പാല് കൂടി എൻ്റെ കൊച്ചുമോൻ നല്ല രീതി വളരട്ടെ.
പാലിനകത്ത് വിഷം കലക്കി, എന്നിട്ട് മരിച്ചില്ലെന്ന് കണ്ടപ്പോ ആ വളവിനിട്ട് കത്തിച്ചു കൊല്ലുമായിരുന്നു, അത് പച്ചയ്ക്ക്. ആ കാണുന്ന ഫോട്ടോയിലെ പെൺകുട്ടിയാ സുമതി. ചേട്ടാ, അപ്പൊ ചേട്ടനോട് വന്ന് ശേഖർ ചേട്ടൻ എന്തേ?
ശേര,
ഉറങ്ങിപ്പോടാ.
ഞാന് പേടിച്ചു പോയി, നിന്നെ ആ പ്രേതം എന്തേലും ചെയ്തോന്ന് വിചാരിച്ച്.
ഇല്ലടാ, എന്നെ ഒന്നും ചെയ്തില്ല.
എടാ, ഞാൻ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാ അറിയുന്ന ആ കിളവനും പ്രേതമാടാ.
ആണോ?
നീ ഇങ്ങി വന്നേ.
പാലിനകത്ത് വിഷം കലക്കി.
എന്നാ ഇച്ചിരി പാലെടുക്കാവേ.
ഈ പാല് കൂടി.
പാല്.
അളിയാ, ക്ഷീണിച്ചു വന്നതല്ലയോ, കുറച്ച് പാല് കുടിയടാ.